അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi YouTube ചാനലിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഊതും ഊതിൻ്റെ അത്തറുമില്ലാത്ത മലയാളികൾ ലോകത്തെവിടെയുമില്ല. ഇന്ന് നമുക്ക് കാണാൻ പോകുന്നത് തൊട്ടടുത്ത് എൻ്റെ സ്വന്തം നാട്ടിൽ എടപ്പാളിന് കുറ്റിപ്പുറം നടുവുള്ള സ്ഥലമാണ് നടക്കാവ്. നടക്കാവ് എന്ന് പറയുമ്പോൾ കോഴിക്കോട് നടക്കാവുണ്ട്, വേറെ സ്ഥലത്ത് നടക്കാവുണ്ട്, അങ്ങനെ പലയിടത്തും നടക്കാവുണ്ട്. ഇത് മലപ്പുറം ജില്ലയിൽ എടപ്പാളിൻ്റെയും കുറ്റിപ്പുറത്തെയും നടുവിലുള്ള സ്ഥലമാണ് നടക്കാവ് എന്ന് പറയുന്ന സ്ഥലം. നടക്കാവിൽ ഊദ് അൽ ഖലീജ് എന്ന് പറയുന്ന ഒരു ഷോപ്പ്, ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നു. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമുക്ക് കാണാനുള്ളത്. Please welcome. ഊദ് അൽ ഖലീജിൻ്റെ നമ്മുടെ ഈ പ്രൊഡക്ഷൻ യൂണിറ്റ് തൊട്ടടുത്ത് ഫ്രണ്ടിൽ ഹൈവേ തന്നെ നിൽക്കുന്ന മരങ്ങളാണ്. ഇതൊക്കെ ഊതിൻ്റെ മരങ്ങളാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഊതിൻ്റെ മരങ്ങൾ നമ്മൾ കാണുമ്പോൾ സാധാരണ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും ഇത് വേറൊന്നും മരമല്ല, ഇത് വളരെ മൂല്യം കൂടിയ വളരെ വിലമതിപ്പുള്ള ഒരു മരം തന്നെയാണ്. ഊദ് അൽ ഖലീജിൻ്റെ മുൻഭാഗത്ത് ഇവിടെ നമ്മളിവിടെ നട്ട് നനച്ച് വലുതാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ബാക്കി ദൃശ്യങ്ങൾ കാണാം. Please welcome. അപ്പോൾ ഊദ് അൽ ഖലീജിൻ്റെ അകഭാഗമാണ് കാണുന്നത്. നമ്മൾ കറക്റ്റ് ലക്ഷറി സ്റ്റൈലിൻ്റെ കാര്യം, നമ്മൾ കറക്റ്റ് വിദേശത്ത് എന്താ പറയുക അറബ് രാഷ്ട്രങ്ങൾ കാണുന്ന പോലെ, അറബ് രാജ്യങ്ങളിൽ കാണുന്ന പോലെ ഇതൊക്കെ തൂക്കിയിട്ടിരിക്കുന്ന കംപ്ലീറ്റ് വ്യത്യസ്ത തരം ഊതിൻ്റെ പ്രൊഡക്റ്റ് അത്തറുകളാണ്. ഒരുപാട് വൈബായ സ്ഥലമാണ്. എപ്പോഴും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഒരാഘോഷ നിമിഷങ്ങൾ എന്തായിക്കോട്ടെ, നമുക്ക് കല്യാണമോ പെരുന്നാളോ ഓണോ വിഷുവോ ക്രിസ്മസോ മറ്റെന്ത് ആഘോഷങ്ങൾക്കും സുഗന്ധമില്ലാത്ത മലയാളികളില്ല. മലയാളിക്ക് സുഗന്ധം എപ്പോഴും വേണമെങ്കിൽ നമുക്ക് ഊദ് അൽ ഖലീജ് ഇവിടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഫ്ലേവറുകൾ മീൻസ് ഇഷ്ടപ്പെടുന്ന മണങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഊദ് പ്രൊഡക്ഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇതാണ് ഞാൻ പറഞ്ഞ ഊദ് അൽ ഖലീജിൻ്റെ ഒരു വിശാലമായ രീതിയിലുള്ള ഔട്ട്ലെറ്റ്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ഫംഗ്ഷനുള്ള സമയത്ത് നമുക്ക് നല്ല സുഗന്ധമുള്ള, നമ്മളതിൽ ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് എല്ലാവരും ചോദിക്കും, അടാ ഇത് എവിടുന്ന് കിട്ടി, ഇത് എവിടുന്ന് ഈ പ്രൊഡക്ഷൻ എവിടുന്ന് കിട്ടി, ഈ ഊത് നല്ല സ്മെല്ല്, നല്ല ലാസ്റ്റ് ചെയ്ത മണ്ണുണ്ടല്ലോ, ഇത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അഭിമാനപൂർവ്വം നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, നിർദ്ദേശിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഊദ് അൽ ഖലീജിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റും അതിൻ്റെ വിപണനശാലയും കൂടിയാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്കിവിടെ ഊതിൻ്റെ തന്നെ നല്ല ഇന സോപ്പുകളുണ്ട്. വെറൈറ്റി വെറൈറ്റി രീതിയിലുള്ള ഊതിൻ്റെ സോപ്പുകൾ. ഒപ്പം തന്നെ നമുക്കിവിടെ ചന്ദനത്തിരി, അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക മജ്‌ലിസിൽ വെക്കാൻ പറ്റുന്ന കാൻഡിലുകളുണ്ട്. വെറൈറ്റി വെറൈറ്റി നല്ല രസമുള്ള മണമുള്ള നല്ല സ്പ്രേകളുണ്ട്. സ്പ്രേകൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഊതിൻ്റെ അത്തറുകൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും നമുക്ക് ഇപ്പോൾ കാണാം. നമുക്ക് അവരുമായി അല്പസമയം സംസാരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരുപാട് എന്താ പറയുക, ഒരു വിശാലമായ ഔട്ട്ലെറ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്കത് പ്രൊഡക്ഷൻ, നമുക്ക് ആവശ്യപ്പെട്ട ഫ്ലേവർ നമുക്കിവിടെ ഊദാണ്, ഊദ് അൽ ഖലീജാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്, അറിയാലോ. അപ്പോൾ ഊദിൻ്റെ നമുക്ക് രസമുള്ള മണം ഏത് വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യസമയത്ത് ഉണ്ടാക്കി തരും. അത് ഉണ്ടാക്കുന്നത് കാണാം, ബാക്കി വിശേഷങ്ങൾ പിന്നെ കേൾക്കാം. Please welcome. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പോൾ നിങ്ങളെപ്പോലെ ഞാനും ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട സക്കീർ ഹുസൈൻ അദ്ദേഹമാണ് ഇത് നിർമ്മിക്കുന്നത്. നമുക്ക് ആളൊന്ന് കാണാം. യെസ് സക്കീർ ഭായ്, അസ്സലാമു അലൈക്കും.
ഹലോ. വലൈക്കും സ്സലാം.
അപ്പോൾ എന്തായാലും അൽ ഖലീജ്, ഊദ് അൽ ഖലീജ് അല്ലേ?
Yes yes.
Yes. അപ്പോൾ എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ വളരെ അഭിമാനം. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്യാറുണ്ട്, പക്ഷേ ഇവിടെ വന്ന മുതലൊക്കെ എനിക്ക് വേറൊരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി, ഇവിടുത്തെ ഒരു സുഗന്ധം, പല ഫ്ലേവറുകളും മണം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, നല്ല രസമുള്ള ഐറ്റമാണ്.
Okay okay. ആ ഹാ.
അപ്പോൾ നമുക്ക് ഞാൻ പ്രേക്ഷകരോട് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, ജസ്റ്റ് ഇതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത് അത്ര ഉണ്ടാക്കുന്നത് ഒന്ന് കാണാന്നുള്ളത് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാലോ.
അതെ അതെ. ആ. ഓക്കെ, കാണിച്ചു കൊടുക്കാം.
സക്കീർ ഭായ് കറക്റ്റ് ഇവിടെ എവിടെയാണ്?
ഞാൻ പറക്കുളം, ആ, പാലക്കാട് ഡിസ്ട്രിക്റ്റാണ്.
പറക്കളം, പാലക്കാട് ഡിസ്ട്രിക്ട്. ഓക്കെ. എത്ര വർഷമായിട്ട് ഫീൽഡിൽ നിങ്ങൾ?
ഞാനൊരു 14 വർഷമായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു.
14 വർഷമായിട്ട്. ഓ, പ്രവാസിയായിരുന്നോ?
ആ, പ്രവാസിയാണ്, ഒമാനിലാണ്.
ആ, എവിടെയായിരുന്നു? Oman.
ആ.
Oh, okay okay, very good. അവിടെ തന്നെയായിരുന്നോ ജോലി?
ആ, അതെ അതെ, ഈ മേഖല തന്നെയാണ്.
ആ, വെരി ഗുഡ്. അപ്പോൾ ഒരു കാര്യം, നമുക്കിത് പ്രൊഡക്ഷൻ കാണാം.
ഓക്കെ, നമുക്ക് ചെയ്യാം. ഓക്കെ, ശരി.
Okay okay, ready.
ഇത് ചീസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ പ്രോഡക്റ്റാണ്.
ചീസി.
ചീസി, അത് ഫ്രഞ്ച് ഓയിൽ തന്നെയാണ്.
ആ ആ ആ,
അതിൻ്റെ ഫ്രാഗ്രൻറ്റ് നല്ല അടിപൊളിയായിട്ട് എല്ലാവർക്കും.
ഇതതിൻ്റെ എസൻസ് ആണോ അത്?
ആ, അത് എസെൻഷ്യൽ ഓയിലാണ്.
ആ, യെസ് യെസ്.
ആ, ഇതിൻ്റെ ഫ്രാഗ്രൻ്റ് ഓയിലാണത്.
ഓഹോ, ഓക്കെ ഓക്കെ.
ഇത് നമ്മളിപ്പോൾ ചെയ്യുന്നത് 50 ml.
ആ ആ
ഓക്കെ, ഇത് ലോങ് ലാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ലിക്വിഡാണ്.
ആ, ലിക്വിഡാണോ? Okay okay. ഇതാണ് നമുക്ക് മണം കുറച്ച് സമയം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ആ, അതെ അതെ.
Okay, very good.
ഇത് എത്ര സമയം വേണമെങ്കിലേ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത്രയും നമുക്ക് ലാസ്റ്റ് ചെയ്യും.
ആ, തണുപ്പിക്കണം അല്ലേ?
ആ, തണുപ്പിക്കണം, അപ്പോഴാണ് നമുക്കിത് ലാസ്റ്റിങ് കിട്ടുള്ളൂ.
ആ ആ ആ, അങ്ങനെയാണല്ലേ?
നമ്മൾ സാധാരണ അത്തറ് മേടിച്ച് തേക്കുന്ന സമയത്ത് എങ്ങനെ വരും നമുക്ക് അറിഞ്ഞുകൂടാ.
അതെ അതെ അതെ, ഇത് ബ്ലെൻഡിങ് ആണ് നമുക്ക് കൂടുതൽ ടൈം വേണ്ടത്.
എന്തായാലും ഇത് ആ ഹാ ഹാ
ഒരു 3-5 മിനിറ്റ്സ് ഒക്കെ നമുക്ക് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും നമുക്കത് മിക്സായി കിട്ടും.
ആ ആ മിക്സ് ആയി കിട്ടും. ഓ,
ആ, പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ലാസ്റ്റ് ചെയ്യും.
ഒന്നുകൂടി ലാസ്റ്റ് ചെയ്യും അല്ലേ? Okay, very good.
പെർഫ്യൂമാണ്. അത് കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു
അത് ഇപ്പം തന്നെ അടിച്ച് കയറുന്നുണ്ട്. എന്താ രസമുള്ള, ഞാനിപ്പോൾ ക്യാമറയിലൂടെ മണം കേൾപ്പിച്ചു തരാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാട്ടോ. മണം കാണുന്നതും കേൾക്കുന്നതൊക്കെ വീഡിയോ വരുന്നുണ്ട് പറയുന്നു, നമുക്ക് എത്തിയിട്ടില്ല. ആ ഇത് അടിച്ചപ്പോൾ എന്തോ ഫീൽ എന്നറിയോ. എൻ്റെ ക്യാമറമാൻ പ്രദീപ് ചോദിക്കാണ്, എനിക്കില്ലെന്ന് തരാം, വെയിറ്റ് ചെയ്യും, ഇവിടെ ഉണ്ട്. ഈ മണം കേട്ട ആ ഇത് നമ്മൾ ഇതാണ് ഫ്രിഡ്ജിൽ വെക്കേണ്ടത്.
ആ, അത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
എത്ര സമയം കണ്ടു വെക്കണം ഫ്രിഡ്ജിൽ?
ഒരു 2 ദിവസം വെച്ചാൽ അത്രയും നല്ലതാണ്.
അതിനുശേഷം ഉപയോഗിച്ചാൽ മതി.
ഉപയോഗിച്ചാൽ മതി.
Okay, very good. അപ്പോൾ എന്തായാലും സന്തോഷം. അപ്പോൾ നമുക്ക് പ്രിയപ്പെട്ടവരെ, സക്കീർ ഹുസൈൻ ഭായ് നമുക്കിത് നിർമ്മാണം കാണിച്ചു തന്നു. നമുക്കിനി അവരുടെ ഇതിൻ്റെ ടോട്ടലാലിറ്റി വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം. വെയിറ്റ്. അപ്പോൾ ഊദ് അൽ ഖലീജിൻ്റെ പ്രിയപ്പെട്ട മറ്റു രണ്ടാളുകളൊന്ന് പരിചയപ്പെടാം. അജ്മൽ ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ സ്നേഹത്തോടു കൂടി കുഞ്ഞുട്ടിക്ക എന്ന് വിളിക്കുന്ന മുഹമ്മദ് അലി എന്ന കുഞ്ഞുട്ടി. രണ്ടുപേരെയും കാണാം, പരിചയപ്പെടാം, അവർ വിശേഷങ്ങൾ കിടക്കാം. ഓക്കെ, ഇതാണ് പ്രിയപ്പെട്ട അജ്മൽ, ഇതാണ് ഞാൻ പറഞ്ഞ കുഞ്ഞുട്ടിക്ക. അപ്പോൾ ഊദ് അൽ ഖലീജിൻ്റെ ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിനെ കുറിച്ചിട്ടും ആളുകൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ ലൈവായിട്ട് സാധനം ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ, എത്ര വർഷമായി തുടങ്ങിയിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അജ്മൽ ടോട്ടലായിട്ടൊന്ന് പറഞ്ഞാൽ നന്നായി.
ഞങ്ങളത് ഏകദേശം 2015-ൽ സ്റ്റാർട്ട് ചെയ്തൊരു കമ്പനിയാണ്. അന്ന് ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതിൻ്റെ ഒരു പ്ലാന്റേഷൻ എന്നുള്ള രീതിയിലേക്കാണ്. അന്ന് പിന്നെ നമ്മൾ കൂടുതലും ഇതിൻ്റെ തൈ പിന്നെ നമ്മൾ സോയിൽ ടു ഓയിൽ എന്നുള്ള രീതിയിലാണ് നമ്മൾ അതിൻ്റെ പ്ലാനിങ് ത്രൂ നമ്മൾ നമ്മളൊരു മിഷൻ എന്നുള്ള രീതിയിൽ ഞങ്ങൾ പ്ലാന്റേഷൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്തു. അതിൽ നിന്ന് ആദ്യം ഞങ്ങൾ ഊതിൻ്റെ ചിപ്സ്, ഊതിൻ്റെ ഇനാക്കുലേഷൻ, അതിൻ്റെ മെഡിസിൻസ്, അങ്ങനെ തൊട്ട് ഞങ്ങളിതിൻ്റെ എല്ലാ ഊതിൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ രീതിയിലും അത് പെർഫ്യൂമിലേക്ക് വരെ, അത് ഓയിലാക്കി അത് പെർഫ്യൂമിലേക്ക് വരെ ഞങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് ഈ കുറ്റിപ്പുറം, ഈ നടക്കാവ് ഇവിടെ നിന്ന് പിന്നെ വേൾഡ് ലെവൽ പിന്നെ ഇപ്പോൾ GCCയിൽ എല്ലായിടത്തും നമ്മൾ എത്തിക്കുന്നുണ്ട് പാക്കേജുകൾ.
ഓ, very good, very good.
പിന്നെ ഇനി അതിൻ്റെ ഫ്രാഞ്ചൈസ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ പിന്നെ ആദ്യമായിട്ട് സൗദി അറേബ്യ സ്റ്റാർട്ട് ചെയ്യാനാണ് പ്ലാന്.
ഓ മാഷാ അല്ലാ. ഓക്കെ,
അപ്പോൾ അതോട് അനുബന്ധിച്ചിട്ടുള്ള എല്ലാതും ഞങ്ങളുടെ ഇതാണ്. ഞങ്ങളുടെ കോർപ്പറേറ്റ് ഓഫീസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത് നടക്കാവിലെ ഇവിടെ തന്നെ.
ഇവിടെ ഹെഡ് വരുന്നത്. ഓക്കെ ഓക്കെ.
ഇവിടെ നിന്നാണ് ഞങ്ങൾ ബാക്കിയുള്ള പിന്നെ മേഖലയ്ക്കുള്ള ഞങ്ങളുടെ പ്രൊഡക്ട്സും കാര്യങ്ങളും എത്തിച്ചു കൊടുക്കുന്നത്.
അല്ല, എന്തായാലും ഈ ഊതിന് പ്രിയപ്പെട്ട ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്. ഊത് മാത്രം ഉപയോഗിക്കുന്ന ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട് അല്ലേ?
അതെ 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 അതെ
അത് നമ്മൾ എന്ത് വേറെ കൊടുത്തിട്ട് അവരത് അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷെ ഊത് അത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച ആളുകൾ അത് മാത്രമാണ്.
അതെ അതും അതെ അതെ അതെ. പണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും ഇത് അറബ്സ് അല്ലെങ്കിൽ പിന്നെ പ്രവാസികൾ മാത്രം ഉപയോഗിച്ച് വരുന്ന ഒരു സംഗതിയായിരുന്നു.
അതെ അതെ
അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ഒരു കൺസെപ്റ്റ്.
അതെ അതെ.
ഇന്ന് അത് ഞങ്ങൾ അതിൻ്റെ മാർക്കറ്റും രീതികളും മാറി. ഇന്ന് നമ്മളുടെ നാട്ടിൽ ഇവിടുത്തെ സാധാരണക്കാരായ ആൾക്കാർ ഇതിലേക്ക് വന്നു തുടങ്ങി. അവരിതിൻ്റെ പണ്ടത്തെ പോലെയല്ല, എല്ലാവരും പെർഫ്യൂംസും കാര്യങ്ങളും ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഊതെന്നുള്ള ഒരു കൂടുതൽ ഫ്രഞ്ച് എന്നുള്ള രീതിയിൽ നിന്ന് മാറിയിട്ട് ആൾക്കാർ ഊത്, സാൻഡിൽസ് അതെല്ലാം യൂസ് ചെയ്ത് തുടങ്ങി. ഇതിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണെന്ന് അറിയാതായിരുന്നു ഇതിൻ്റെ പല ഉപഭോക്താക്കളും ഇത് യൂസ് ചെയ്തിരുന്നത്. ഇത് എവിടെ നിന്ന് കിട്ടുന്നു, എങ്ങനെയാണെന്ന് എല്ലാവരും കരുതി ഇത് അറേബ്യയിൽ നിന്ന് ഇങ്ങോട്ട് വരിക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ ഒരു ധാരണ.
ഞാനിപ്പോഴും വിചാരിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പോഴും അങ്ങനെയല്ലേ?
അല്ല, ഇത് സത്യം പറഞ്ഞാൽ ഇന്ത്യൻ ഊതാണ് വേൾഡിൽ തന്നെ ഏറ്റവും ഡിമാൻഡ് കൂടി ഉള്ള ഊത്.
അല്ല. Yes yes. ഓ,
അത് പിന്നെ ഇന്ത്യൻ്റെ ആസാം ഊതിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ആസാമിൽ.
ആസാമിൽ നിന്ന് വരുന്ന ഊത്.
അപ്പം നമ്മളിവിടെ എല്ലാ പിന്നെ വേൾഡ് ലൈവ് എല്ലാ കളക്ഷൻസും നമ്മളെ കയ്യിലുണ്ട്. ഇന്തോനേഷ്യ, ശ്രീലങ്ക, ഫിലിപ്പീൻസ്, ഇന്ത്യൻ്റെ പല വെറൈറ്റികളുണ്ട്. അതെല്ലാം നമ്മളിവിടെ നമ്മളടുത്ത് കളക്ഷൻസ് ഉണ്ട്.
കമ്പോഡിയ
പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ഇതിലേക്ക് ഊതിൻ്റെ ഈ ഒരു പിന്നെ യൂസേജിലേക്ക് വരുമ്പോൾ ഇപ്പോഴാണ് ആൾക്കാർക്ക് ഇതിൻ്റെ ഒരു ബിസിനസ് സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാവുന്നത്.
അതല്ലേ?
അത് കർഷകരിൽ നിന്ന് തന്നെയാണ് ഞങ്ങളുടെ തുടക്കം കുറിച്ചിട്ടുള്ളത്.
ഓ.
അപ്പോൾ അത് പ്ലാന്റേഷൻ തൊട്ട് അതിപ്പോൾ പിന്നെ അതിൻ്റെ ഓയിലാക്കണ രീതിയിലേക്ക് ഇപ്പോൾ ഞങ്ങളിത് 2015-ൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അങ്ങനെ വേറെ ആരും ഞങ്ങൾക്ക് ഈ മാർക്കറ്റിൽ ഉണ്ടായിരുന്നില്ല. അത് ഞങ്ങൾ മാർക്കറ്റിലേക്ക് കൂടുതൽ കർഷകരിലേക്കും ബാക്കിയുള്ളവരേക്കും എത്തിച്ചു. ഒരുപാട് പിന്നെ പ്രോഗ്രാംസ് നമ്മളിവിടെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് റിലേറ്റഡ് ആയിട്ടുള്ള.
ഞങ്ങൾ തന്നെ ഏകദേശം സൗത്ത് ഇന്ത്യയിൽ എല്ലായിടത്തും ഞങ്ങൾ പിന്നെ തൈകൾ എത്തിച്ചിട്ടുണ്ട്.
ഓ, ഇതിൻ്റെ തൈകൾ. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു മൂന്നാലഞ്ച് തൈകൾ കണ്ട്, പുറകിലോ വലിയ തൈ ഉണ്ടെന്ന് പറഞ്ഞു.
തൈകൾ എത്തിച്ചിട്ടുണ്ട്. അതെ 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 അതെ.
അത് കാണാം.
അതുണ്ട് തൈകൾ.
ചെറിയ തൈകളുണ്ട്, സെയിലുണ്ട്.
ചെറിയ തൈകളുണ്ട്. ആ, സെയിലുണ്ട്, ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ടോ?
അതെ, തൈകൾ ഇപ്പോൾ നമ്മൾ സെയിലാണ്.
അപ്പോൾ നമ്മളൊരു തൈ എങ്ങനെ കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ സാധാരണ ഇതിൽ അതിൻ്റെ ഒരു ഡിമാൻഡ് എങ്ങനെ, നമ്മളെങ്ങനെയാണ്?
അത് 8 വർഷം കൊണ്ട് നമുക്ക് വരുമാനമാക്കാം.
8 വർഷം വേണം.
ആ,
ആ, 8 വർഷത്തിൽ നമുക്ക് തന്നെ എങ്ങനെ വെട്ടുമ്പോൾ അത് ആരാ സ്വീകരിക്കുക തിരിച്ചിട്ട്?
അതിനൊരു ഓർഗാനിക് മരുന്ന് കൊടുക്കാനുണ്ട്.
ആ ആ
അത് കൊടുത്താൽ ഫംഗസ് കൊടുക്കുക.
ആ ആ
അത് കൊടുത്തു കഴിഞ്ഞാൽ 2.5 വർഷം കൊണ്ട് നമുക്ക് കട്ട് ചെയ്യാം.
കട്ട് ചെയ്യാൻ പറ്റും 2.5 കൊല്ലം കൊണ്ട്.
ആ, മരുന്ന് കൊടുത്തിട്ട് 2.5 കൊല്ലം കൊണ്ട്.
അപ്പോൾ നമുക്കതിന് ഈ ആ യെസ്, ടോട്ടൽ 8 വർഷം വേണം.
8 വർഷം അതിലാവും.
അപ്പോൾ ഇത് കാതലാവും. അപ്പോൾ ഈ കാതൽ നിങ്ങൾ തന്നെ ഇപ്പം അങ്ങനെ കർഷകനെ കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ ഈ നിങ്ങൾ തന്നെ ആ പ്രൊഡക്റ്റ് തിരിച്ചെടുക്കുമോ?
നമ്മൾക്ക് ആവശ്യം വരുമ്പോൾ നമ്മൾ തിരിച്ചെടുക്കും.
ആ
അല്ലാത്ത പുറത്ത് സെയിൽ ഇപ്പോൾ ആൾക്കാർ പുറത്തുനിന്ന് വന്നിട്ട് മേടിക്കുന്നുണ്ട്.
ആ, ഇതിൻ്റെ കാതലിന് ഏകദേശം 1 കിലോ ഒക്കെ നമ്മൾ വാങ്ങുകയാണെങ്കിൽ, അങ്ങനെ കിലോ കണക്കല്ല അല്ലേ?
അതെ അതെ.
ആ, അപ്പോൾ കിലോ എത്ര രൂപ വില വരുന്നുണ്ട് ഏകദേശം?
അത് ഫസ്റ്റ് ക്വാളിറ്റി ആണെങ്കിൽ 2.5 ലക്ഷം ഉറുപ്പ്യ ഒരു കിലോക്ക് വരും.
ഓ, 2.5 ലക്ഷം രൂപ വരുന്നുണ്ട് ഫസ്റ്റ് ക്വാളിറ്റിക്ക്
അതിനൊരു 75,000 മുതൽ 2.5-3 ലക്ഷം വരെയുള്ള ക്വാളിറ്റി അതിലുണ്ടാവും.
ഐറ്റംസുകളുണ്ട്.
ആ, അതിൻ്റെ ഓയിലെടുത്തിട്ട് ആ ഓയിലെടുക്കും ചെയ്യും.
ആ,
അതിൻ്റെ ബാക്കി പ്രോഡക്റ്റുകളൊക്കെ ആയിട്ട് അതിൻ്റെ ഓയിൽ മാറ്റിയെടുക്കും.
പിന്നെ ഇതിൻ്റെ ബാക്കി ഇവിടെ ചന്ദനത്തിരി പ്രൊഡക്ഷനൊക്കെ ഉണ്ടല്ലേ ജമലെ?
ആ അതെ, ചന്ദനത്തിൽ മെയിനായിട്ട് ഞങ്ങളിതിൻ്റെ ഓയിൽ പിന്നെ എക്സ്ട്രാക്ഷനാണ്.
ആ ആ
പിന്നെ ഊതിൻ്റെ ഏറ്റവും പ്യുവറായിട്ടുള്ളത് അത് മെഡിസിൻസിൽ വരെ യൂസ് ചെയ്യുന്ന സംഗതികളാണ്. ഇപ്പോഴും ഇപ്പോൾ ഇതിൽ പിന്നെ കർഷകരുടെ അടുത്തേക്ക് ഇത് ഏകദേശം എത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രൊഡക്ഷൻ മേഖലയിലാണ് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഉള്ളൊരു പ്രശ്നം നമ്മൾ ഫേസ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഈ നിങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പോൾ തൈ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇത്ര ലക്ഷം ഇത് എങ്ങനെ ആക്കാം എന്നുള്ളത്. പക്ഷെ അതിൻ്റെ പിന്നെ ആൾക്കാരിലേക്ക് ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂ എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരുപാട് പേര് തൈ വെച്ചതുണ്ട്, അവർക്കിത് എവിടെ സെയിൽ ചെയ്യണം എന്നുള്ളത് അറിയില്ല.
ആ, അതാണ് വലിയൊരു കാര്യം. അത് പറഞ്ഞ പ്രേക്ഷകർക്ക് ഒരു ഗുണം ചെയ്യുമല്ലോ.
അത് അതെ അതെ, അതെങ്ങനെ ഇത് സെയിൽ ചെയ്യണം, അവിടെയാണ് പ്രശ്നം വരുന്നത്. ഇപ്പോൾ ആൾക്കാരൊക്കെ ഫേസ് ചെയ്യുന്ന ഇഷ്യൂ എന്താണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ അവർ പിന്നെ ഒരുപാട് ക്യാഷ് കൊടുത്ത് തൈ വെക്കുന്നു, അതിന് മരുന്ന് വെക്കുന്നു. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ എല്ലാവരും ഇതൊരു പണം കായ്ക്കുന്ന മരം എന്ന രീതിയിൽ വരെ പറയുന്നുണ്ട്, ഇല്ലാന്നല്ല.
ആ, തീർച്ചയായും ഇപ്പോൾ പറഞ്ഞു കേട്ടപ്പോൾ അങ്ങനെ തന്നെയാണ്.
പക്ഷേ അതെ, പക്ഷേ ഇതെങ്ങനെ മാർക്കറ്റിലേക്ക് എത്തിക്കണം, ഇതെങ്ങനെ അത് ക്യാഷായി മാറ്റണം എന്നുള്ളത് അത് അതിൻ്റെ ഒരു സാധ്യതകളാണ് ഇപ്പം നമ്മളുടെ കേരളത്തിൽ ഇതിൻ്റെ കുറവ്.
ശരി, അതാണ് പഠിക്കേണ്ടത്.
കാരണം പുറത്തുള്ള സ്റ്റേറ്റുകളിലും എല്ലാവരും പറയുന്നത് ആസാമിൻ്റെ മാത്രം എന്നുള്ള രീതിയിലാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ കേരളത്തിൻ്റെതായിട്ടുള്ളൊരു ഊതും അതിൻ്റെ ക്വാളിറ്റിയും അത് കാണണമെങ്കിൽ നമ്മുടെ അടുത്തേക്ക് തന്നെ വരണം.
Yes, very good.
അതാണ്. അപ്പം നമുക്ക് അതിൽ ചെയ്യുന്നതിൽ പരിമിതികളുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള മരങ്ങൾ ഞങ്ങൾ എടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, ഞങ്ങളത് ബഹൂറാക്കുന്നുണ്ട്, ഓയിലാക്കുന്നുണ്ട്, പിന്നെ അതിൻ്റെ അതിൻ്റെതായ പ്രൊഡക്റ്റുകളാക്കുന്നുണ്ട്, ഞങ്ങൾ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നു.
ശരിക്കും സാധനങ്ങളൊന്നും വേസ്റ്റ് അല്ല, എല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നു.
എല്ലാം യൂസ് ചെയ്യും. ഈവൻ അതിൻ്റെ ഇലകൾ പോലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഓ യെസ്. ഒരു തൈക്ക് എന്ത് വില വരുന്നുണ്ട്?
ഞങ്ങൾ 100 to 150 രൂപ വെച്ചിട്ടാണ് ഒരു തൈ കൊടുക്കുന്നത്.
ഒരു തൈക്ക് നമ്മൾ സാധാരണ തൈകൾ വെക്കുന്ന പോലെ വെച്ചാൽ മതി, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
വെച്ചാൽ മതി, പ്രത്യേകിച്ചൊന്നുമില്ല. ഫസ്റ്റത്തെ അത് പിടിച്ച് വരണമെന്ന് നോക്കണം എന്നുള്ളൂ.
ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ റബ്ബർ വെക്കണ പോലെ തന്നെ നമുക്കിതെല്ലാം വെച്ച് നോക്കാം. അതിനെക്കാട്ടി കൂടുതൽ ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഓപ്പറേഷൻ കോസ്റ്റ് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ മറ്റുള്ള എല്ലാത്തിനെക്കാട്ടും കുറവായിട്ടാണ് ഊതിൻ്റെ തൈകൾ വരുന്നത്.
ആ, അത്രയേ ഉള്ളൂ അല്ലേ?
അപ്പോൾ ഇതിൽ പിന്നെ ഇപ്പം ഞങ്ങളെ സ്റ്റഡീസും കാര്യങ്ങളും ഞങ്ങളെ R&Dയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഞങ്ങൾ എങ്ങനെ ഈ കേരളത്തിൻ്റെ ഊത് മാർക്കറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത് വിശ്വസ്.
അപ്പോൾ എന്തായാലും സൗദിയിൽ ഇപ്പോൾ ഉടൻ തന്നെ ഷോപ്പ് വരാനുള്ള സാധ്യതയുണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, എന്തായാലും സൗദിയിൽ നമ്മുടെ ഈ പേരിൽ തന്നെയല്ലേ, ഊദൽ ഖലീജ് എന്ന പേരിൽ തന്നെ സൗദിയിലും ഈ സ്ഥാപനം വരാൻ പോവാണ്.
അതെ, ഊദൽ ഖലീജ് എന്നുള്ള പേരിൽ തന്നെ.
ഇവരുടെ സത്യം പറഞ്ഞാൽ ഇത് വേണ്ടത്ര, ഞാൻ മനസ്സിലാക്കുന്നത് വേണ്ടത്ര മാർക്കറ്റ് ചെയ്തിട്ടില്ല. മാർക്കറ്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവർ. ഇത് ഒരിക്കൽ വന്നവിടെ പിന്നെ ഒരാളും തീരെ ഇവിടെ സന്ദർശിക്കാതിരിക്കില്ല. കാരണം വീണ്ടും വീണ്ടും വരാനുള്ളൊരു ഇൻസ്പിറേഷൻ, ഒരു പ്രചോദനം ഇവിടെ കിട്ടും. അത്ര നല്ല വൈബാണ്. മലയാളികൾക്ക് സുഗന്ധമില്ലാത്ത ഒരാഘോഷം മലയാളികൾക്കില്ല. സുഗന്ധങ്ങൾ എപ്പോഴും നമുക്ക് അനിവാര്യമാണ്. പിന്നെ നമ്മളിവിടെ സോപ്പ് ഉണ്ടെന്ന്, സോപ്പ് ഉണ്ടാക്കുന്നു പറഞ്ഞല്ലോ,
അതെ, ഊതിൻ്റെ സോപ്പുണ്ട്. ഊതിൻ്റെ എന്നല്ല, അത് നമ്മൾ നാച്ചുറലായിട്ട് ഓർഗാനിക് ആയിട്ടുള്ള നമ്മളായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മളുടെ ഓൺ പ്രൊഡക്റ്റായിട്ട് നമ്മളിവിടെ സെയിൽ ചെയ്യുന്ന സോപ്പുകളുണ്ട്. അത് നമ്മൾ മാക്സിമം ഊതിൻ്റെ പ്രൊഡക്ട്സ് എന്തൊക്കെയാണെന്നുള്ള അതിൻ്റെ കൂടെ തന്നെ അലോവേറ മറ്റുള്ള കാര്യങ്ങൾ, കാരണം അത് നമ്മളുടെ കസ്റ്റമേഴ്സിൻ്റെ ഇത് പ്രകാരം നമ്മൾ അതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്.
ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ ഇനി പിന്നെ അതിൻ്റെ ഹാൻഡ് വാഷ്, ഊതിൻ്റെ ഹാൻഡ് വാഷ്, ഊതിൻ്റെ ടിഷ്യൂ വരെ, നമ്മൾ ക്ലീനക്സ് വരെ നമ്മൾ പിന്നെ സെയിൽ ചെയ്യുന്നുണ്ട് ഇവിടെ.
ഓ, ആ,
ഇപ്പോൾ പിന്നെ ഇപ്പം നമ്മളുടെ ഈ ഒരു സർക്കിളിൽ പിന്നെ മലബാർ ഏരിയകളിലാണ് ഇപ്പോൾ നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളിത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് ചെയ്യുന്നത്?
പിന്നെ നമ്മൾ
ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നത് എങ്ങനെയാണ്? വിതരണം ഓൺലൈൻ ബിസിനസ്സാണ്.
ഓൺലൈൻ ബിസിനസ് മാത്രമായിട്ടാണ്. ഇപ്പം വേറെ ഒരു തേർഡ് പാർട്ടിക്കൊന്നും നമ്മൾ ഇതുവരെ കൊടുത്തിട്ടില്ല.
വിദേശത്തേക്കൊക്കെ പോകണം അങ്ങനെ തന്നെയാണോ?
വിദേശത്തൊക്കെ നമ്മൾ തന്നെയാണ്. ഇപ്പോൾ കൂടുതലും പിന്നെ ഊതിൻ്റെ ചിപ്സ്, ബഹൂർ, ഓയിൽ ഇതാണ് വിദേശത്തേക്ക് നമ്മളിപ്പോൾ നിലവിൽ എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓൺലൈനായിട്ട് ആ എക്സ്പോർട്ട് ചെയ്തുകൊണ്ട്. ഓക്കെ ഓക്കെ,
അപ്പോൾ ഇനി പിന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പിന്നെ സൗദി ഒരു GCC ഹെഡാക്കി മാറ്റിയിട്ട് അവിടുന്ന് ബാക്കിയുള്ള എല്ലാ GCC കൺട്രിയിലേക്ക് സപ്ലൈ ചെയ്യാനും ഒന്നും കൂടി ഈസി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നുണ്ട് അല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ ഇനി പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഇനിയിപ്പോൾ എന്താ പറയുള്ളത്? ഊദൽ ഖലീജിൻ്റെ
ഊദൽ ഖലീജിൻ്റെ ഷോറൂം വിസിറ്റ് ചെയ്യുക, ഒരിക്കൽ വന്ന് കാണുക, ഞങ്ങളുടെ കാര്യങ്ങളൊന്ന് പിന്നെ ഇപ്പോൾ ഞങ്ങൾ പിന്നെ പെർഫ്യൂം ഇഷ്ടപ്പെടുന്നവർക്ക്, കർഷകർക്കാണെങ്കിലും പിന്നെ ഇനി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും പിന്നെ അത് ഞങ്ങൾ പറഞ്ഞത് പിന്നെ ഒരു യങ്സ്റ്റേഴ്സ് മുതൽ അങ്ങോട്ട് ആർക്ക് വേണമെങ്കിലും വന്ന് വിസിറ്റ് ചെയ്യുക, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പഠിക്കുക.
ആ ആ വിസിറ്റ് ചെയ്യാം.
നമ്മളെപ്പോഴും ഇവിടെ ഓപ്പണാണ്.
നല്ലൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് അല്ലേ?
അതെ അതെ, ഇതിൽ ബിസിനസ് സാധ്യതകളുണ്ട്. പിന്നെ പിന്നെ ഇതുപോലെ കർഷകരെ ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ സുഗന്ധം ഇഷ്ടപ്പെടുന്നവർക്കും വന്നു.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മറ്റൊരു നല്ല വിശേഷം അടുത്തൊരു വീഡിയോ നമുക്ക് പങ്കുവെക്കാം. ഊദൽ ഖലീജ് നമുക്ക് എപ്പോഴും ചൂസ് ചെയ്യാൻ പറ്റുന്ന വലിയൊരു ബിസിനസ് സാധ്യതയും അതുപോലെ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ള ഒരു മേഖലയാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ വളരെ സ്നേഹത്തോടു കൂടി Edavela Rafi teams. Thank you, bye.